Hi Assalamu alaikum warahmatullahi wabarakatuh. ഇന്ന് ചെറിയൊരു ഡേ ആണ് കേട്ടോ കാണിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യത്തിനും പ്രാർത്ഥന ആവശ്യമാണല്ലോ. അപ്പോൾ പരിശുദ്ധ ഇസ്ലാം പ്രാർത്ഥനയ്ക്ക് വളരെയേറെ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പ്രാർത്ഥനയെക്കുറിച്ചാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത് ഇൻഷാല്ലാ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അന്നത്തെ ദിവസത്തെ പ്രെയറും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് രാവിലെ തന്നെ നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്. രാത്രിയിലുണ്ട്, ഇപ്പോൾ ഫുൾ ടൈം മഴയാണല്ലോ. ഇന്ന് സ്കൂളില്ലാത്ത ദിവസമാണ്, മക്കൾ മദ്രസയിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ചട്നിയും അതുപോലെ ഇഡ്ഡലിയാണ്. ഈ ഒരു ചട്നിക്ക് ഭയങ്കര ടേസ്റ്റാട്ടോ. ഞാൻ സ്ഥിരം ഉണ്ടാക്കുന്നത് ഇന്ന് ചെറിയൊരു മാറ്റം വരുത്തിയിട്ടാണ് ഈ ഒരു ചട്നി ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടുപോയതാണ്. അപ്പോൾ വേറൊരു വീഡിയോയിൽ ഇൻഷാല്ലാ അതിൻ്റെ റെസിപ്പി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം കേട്ടോ. ദുആ എന്ന് പറയുമ്പോൾ അള്ളാഹുവിനോട് നമ്മൾ സഹായം തേടുക. പരിശുദ്ധ ഇസ്ലാം പ്രാർത്ഥനയ്ക്ക് വളരെയേറെ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആരാധനയുടെ ഒരു പ്രധാന ഭാഗമാണ് പ്രാർത്ഥന. ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ എല്ലാ കാര്യത്തിനും പ്രാർത്ഥന ആവശ്യമുള്ളതാണ്. നമ്മുടെ ഭക്ഷണം, ശുചീകരണം, ഉറക്കം, ഉണരുമ്പോൾ, യാത്രയിൽ, മലമൂത്ര വിസർജനം എന്ന് വേണ്ട എന്തെല്ലാം പ്രവർത്തിക്കുന്നുണ്ടോ അവയിലെല്ലാം നമുക്ക് പ്രാർത്ഥന ആവശ്യമാണ്. പിന്നെ ഇഡ്ഡലി നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ മുമ്പത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഇഡ്ഡലിയാണ്. തുടക്കക്കാർക്ക് പോലും കുക്കിംഗ് പഠിച്ചു വരുന്ന കുട്ടികൾക്ക് പോലും ഉണ്ടാക്കി നോക്കാവുന്നതാണ്. ഒരിക്കലും ഫ്ലോപ്പ് ആവൂല. അള്ളാഹുവിനോട് മാത്രമായിരിക്കണം നമ്മൾ സഹായം തേടുന്നതും പ്രാർത്ഥിക്കുന്നതൊക്കെ. അങ്ങനെ നമ്മോട് കൽപ്പിക്കാൻ കാരണം ഈ ലോകത്തെ സകലതും റബ്ബിൻ്റെ കരങ്ങളിലാണ്. ഒരില പോലും അവൻ്റെ നിയന്ത്രണത്തിലല്ലാതെ കൊയ്യുന്നില്ല. അതുമാത്രമാണോ, നമ്മുടെ ഈ ലോകത്തെ എല്ലാ ജീവജാലങ്ങളുടെയും ഓരോ ചലനവും അവൻ്റെ നിശ്ചയത്തിലാണ്. പ്രാർത്ഥന ആരാധന ആയതിനാൽ അത് മറ്റുള്ളവരോട് നടത്തുക എന്നത് സാധ്യമല്ല. പ്രാർത്ഥന വേളയിലാണ് ഒരു മനുഷ്യൻ അവൻ്റെ സൃഷ്ടാവുമായി കൂടുതൽ അടുക്കുന്നത്. എന്താണ് പ്രാർത്ഥന? ആരോടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് വേണം പ്രാർത്ഥിക്കേണ്ടത്. അല്ലാതിരുന്നാൽ അത് ഫലം കിട്ടൂല. പിന്നെ ഇന്ന് ഞാൻ ഉച്ചക്കത്തേക്ക് നെയ്ച്ചോറും ചിക്കൻ കടായാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ചിക്കൻ കടായിയുടെ റെസിപ്പി ഞാനിവിടെ കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു വിഷയം പറഞ്ഞു പോകുമ്പോൾ റെസിപ്പി അങ്ങനെ പറയാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കാം.
എല്ലാം നൽകുന്നവനും എല്ലാറ്റിനും കഴിവുള്ളവനുമായ അള്ളാഹുവാണ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുക. സ്വീകരിക്കപ്പെടുന്ന പ്രാർത്ഥനയ്ക്ക് എന്തിനേക്കാളും ശക്തിയുണ്ടാകും. മിന്നൽ വേഗതയിലാണ് അതിൻ്റെ പ്രതിഫലം നമുക്ക് അനുഭവിച്ചറിയുക. ഇത്തരമൊരു പ്രാർത്ഥനയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. ഒരു കഥയായിട്ട് ഞാനിവിടെ പറയാം. ഈ ഒരു കഥ ചിലപ്പോൾ നമ്മൾ ചെറുപ്പത്തിലൊക്കെ കേട്ട് കാണും, എന്നാലും ഞാനിവിടെ പറയാം. ഒരു വനപ്രദേശത്ത് കൂടിയിട്ട് മൂന്ന് യുവാക്കൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് പ്രകൃതിക്ഷോഭം ഉണ്ടായിട്ട് ശക്തമായിട്ടുള്ള കാറ്റും മഴയും അങ്ങനെയൊക്കെ വന്നു. അവർ ഒരു ഗുഹയിൽ അഭയം പ്രാപിച്ചു. പെട്ടെന്ന് ശക്തമായ ഉരുൾപൊട്ടൽ കാരണമായിട്ടൊരു വലിയ പാറക്കല്ല് വന്നിട്ട് ആ ഗുഹയുടെ മുഖം മൂടിക്കളഞ്ഞു. സർവശക്തി ഉപയോഗിച്ച് അവർ തള്ളി നോക്കിയെങ്കിലും നിരാശയായിരുന്നു ഫലം. ഒടുവിൽ ഓരോരുത്തരും അവരവരുടെ ജീവിതത്തിൽ പ്രവർത്തിച്ച സൽക്കർമ്മങ്ങൾ ഓരോന്നായിട്ട് എടുത്തു പറഞ്ഞ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചു. ആ അവരുടെ പ്രാർത്ഥന കാരണമായിട്ട് ആ ഒരു ഭീമമായിട്ടുള്ള വലിയ ആ ഒരു പാറക്കല്ല് നീങ്ങുകയും അവർ രക്ഷപ്പെടുകയും ചെയ്തു. പ്രാർത്ഥിക്കാൻ പ്രത്യേക സ്ഥലങ്ങളും സമയങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ പുണ്യദിനങ്ങൾ, ചില പ്രത്യേക സ്ഥലങ്ങൾ, നിസ്കാരത്തിന് ശേഷം, അർദ്ധരാത്രിക്കു ശേഷം, അതുപോലെ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയം തുടങ്ങിയ സന്ദർഭങ്ങളിലൊക്കെ നടത്തുന്ന പ്രാർത്ഥന സ്വീകരിക്കുമെന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ഒരു സത്യവിശ്വാസി ഒരു കാര്യം മുൻനിർത്തി പ്രാർത്ഥിക്കുകയാണെങ്കിൽ മൂന്നിലൊരു കാര്യം ലഭിക്കുമെന്ന് ഉറപ്പാണ്. എന്താണോ ചോദിച്ചത് അത് കിട്ടുക, പാപം പൊറുക്കുക, അതുമല്ലെങ്കിൽ ചോദിച്ചത് സ്വർഗത്തിൽ വെച്ച് തീർച്ചയായിട്ടും കിട്ടും.
ഇതാണ് നമ്മളെ ഷെഫ് ഇതാണ്.
നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, സുജൂദിൻ്റെ വേളയിലാണ് മനുഷ്യൻ അവൻ്റെ രക്ഷിതാവുമായിട്ട് കൂടുതൽ അടുക്കുന്നത്. അതിനാൽ ആ സമയത്ത് കൂടുതലായി പ്രാർത്ഥിക്കുവാൻ. മറ്റൊരിക്കൽ പ്രാർത്ഥനയുടെ മഹത്വം വിശദീകരിക്കവേ ചില സ്വഹാബാക്കൾ ചോദിച്ചു, അപ്പോൾ ഞങ്ങൾ ധാരാളമായി പ്രാർത്ഥിക്കണമെന്നാണോ അവിടുത്തെ നിർദ്ദേശം എന്ന്? അപ്പോൾ പ്രവാചകൻ മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ പ്രാർത്ഥനയെക്കാളും വർദ്ധിച്ചതാണ്, അഥവാ അവൻ്റെ ഖജനാവ് അനന്തരമാണ്. നിങ്ങളുടെ വർദ്ധിച്ച പ്രാർത്ഥനകൾ സ്വീകരിച്ചാലും അതിൽ കുറവ് വരില്ല. പ്രാർത്ഥന കൊണ്ട് പ്രാർത്ഥിക്കുന്നവൻ്റെ പദവി ഉയരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇതുവരെ വിവരിച്ചതിൽ നിന്ന് പ്രാർത്ഥനയ്ക്ക് ദീനിലുള്ള പ്രാധാന്യം വിളിച്ചോതുന്നു. മാത്രമല്ല, പ്രാർത്ഥനയെ അവഗണിക്കുന്നത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ഒന്നാണെന്നും നമുക്ക് മനസ്സിലാക്കാം. എല്ലാ ആരാധനകൾക്കും ചില മര്യാദകളും നിബന്ധനകളൊക്കെ ഉണ്ടെന്ന് ഖുർആനിലൂടെയും ഹദീസുകളിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാനാവും. ചില മര്യാദകളും നിബന്ധനകളും പാലിച്ചുള്ള പ്രാർത്ഥനക്കാണ് യഥാർത്ഥ ഫലം ലഭിക്കുന്നത്. ഇപ്പോൾ രണ്ട് കൈകളും നെഞ്ചിന് നേരെ ഉയർത്തിപ്പിടിക്കുകയും പ്രാർത്ഥിക്കുകയും പ്രാർത്ഥന കഴിഞ്ഞ ശേഷം മുഖത്ത് തടവുകയും ചെയ്യുന്ന രീതിയാണ് ഒരു യഥാർത്ഥ രൂപം. ഇപ്പോൾ പ്രാർത്ഥിക്കുവാൻ വുളൂ എടുക്കുകയും കിബിലക്ക് മുന്നിടുകയും ചെയ്യൽ, പ്രാർത്ഥനയ്ക്ക് മുമ്പ് അള്ളാഹുവിനെ സ്തുതിക്കുകയും പ്രവാചകന് ആശംസ അർപ്പിക്കുകയും വേണം. പ്രാർത്ഥനയ്ക്ക് ശേഷം ആമീൻ പറയണം.
അറഫ ദിനം, റമളാൻ മാസം, ലൈലത്തുൽ ഖദർ, വെള്ളിയാഴ്ച രാവും പകലും, ജുമുഅയുടെ രണ്ട് ഖുതുബകൾക്കിടയിലുള്ള സമയം, സൂര്യാസ്തമയത്തിന് മുമ്പ്, രാത്രിയുടെ അവസാന സമയം, നിർബന്ധ ഫർള് നിസ്കാരത്തിനു ശേഷം, ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടയിൽ, സുജൂദ് സമയത്ത്, നോമ്പുകാരന് നോമ്പ് തുറക്കുന്ന സമയം, ഉംറ ചെയ്യുന്ന സമയം, അങ്ങനെ ഒരുപാട് ഉത്തരം കിട്ടുന്ന സാധ്യതയുള്ള സന്ദർഭങ്ങളുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള മറ്റൊരു നിവേദനം നമുക്ക് നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരാൾ പ്രാർത്ഥിച്ച ശേഷം തൻ്റെ പ്രാർത്ഥന സ്വീകരിക്കപ്പെടില്ല എന്ന് പറഞ്ഞ് ധൃതി കൂട്ടിയാൽ ആ ഒരു പ്രാർത്ഥന നിരസിക്കപ്പെടും. ഉത്തരം ലഭിക്കാൻ തിടുക്കം കൂട്ടാതിരിക്കുമ്പോഴേ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുകയുള്ളൂ. അശ്രദ്ധരായി കൈ രണ്ടും താടിക്ക് കൊടുത്ത് തുടകളിൽ വെച്ചോ ആയിരിക്കും പലപ്പോഴും ചിലരുടെ പ്രാർത്ഥന. ആർക്കോ വേണ്ടി നടക്കുന്ന പ്രാർത്ഥനയുമായി ചിലരുടെ പ്രാർത്ഥന കാണുമ്പോൾ ഇങ്ങനെയുള്ള പ്രാർത്ഥന അള്ളാഹു എങ്ങനെ സ്വീകരിക്കും? നമ്മുടെ പ്രാർത്ഥന വെറുതെ ആകാതിരിക്കട്ടെ. പ്രാർത്ഥനയുടെ പ്രാധാന്യം വളരെ വലുതാണ്. ഇത് അള്ളാഹുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്തുകയും ജീവിതത്തിലെ സമാധാനവും സന്തോഷമൊക്കെ നൽകുന്നു. അതുപോലെ നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ തരണം ചെയ്യാനും പ്രയാസഘട്ടങ്ങളിലൊക്കെ നമുക്ക് ഒരു സഹായമായിട്ടും പ്രാർത്ഥന ഏറ്റവും വലിയൊരു ശക്തി തന്നെയാണ്. നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കാനും പ്രാർത്ഥന വിശ്വാസത്തെ കൂടുതൽ സ്ട്രോങ് ആക്കുന്നുണ്ട്. നൽകാനും സ്വീകരിക്കാനുമുള്ള മാനസികാവസ്ഥ പ്രാർത്ഥനയിലൂടെ ഒരാൾക്ക് മറ്റുള്ളവരുമായി സ്നേഹത്തോടെയും കരുണയോടെയും പെരുമാറാനും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനൊക്കെ കഴിയും. അതുപോലെ പ്രാർത്ഥന പാപമോചനം നേടാൻ സഹായിക്കുന്നുണ്ട്. പ്രാർത്ഥന എന്നത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു കാര്യമാണ്. ഇത് സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ജീവിതം നയിക്കാൻ സഹായിക്കുന്നു. മറ്റൊരാളുടെ പ്രാർത്ഥനയിൽ നമ്മൾ ഉൾപ്പെടുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തണം. നിരന്തരം നമ്മൾ പഠിച്ചവനായിട്ട് നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ ആവശ്യങ്ങളൊക്കെ ചോദിച്ചു കൊണ്ടിരിക്കുക. ഇൻഷാ അല്ലാഹ് ഖൈറായ കാര്യങ്ങൾ പഠിച്ചോൻ കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ അന്നത്തെ ദിവസം വൈകുന്നേരം നല്ലൊരു ക്യാരറ്റ് സേമിയം പായസമൊക്കെ ഉണ്ടാക്കി കുടിച്ചു. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. ഇപ്പോൾ ഒരു മഗ്‌രിബിൻ്റെ സമയമായിട്ടുണ്ട്. മഴ കാരണം നല്ല ഇരുട്ടായിട്ട് തോന്നുന്നുണ്ട്. ഇപ്പോൾ ബാങ്ക് കൊടുക്കും. ഈ ഒരു സമയമൊക്കെ വീഡിയോസിനൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണ്. അങ്ങനെ ബാങ്ക് കൊടുത്തു. ഉള്ളിലേക്ക് കയറി നിസ്കാരത്തിനുള്ള ടൈമായി. നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ ഖുർആനോത്തും അതിൻ്റെ കൂടെ തന്നെ മക്കളുടെ പഠന കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പിന്നെ ചെറിയ മോനുണ്ടല്ലോ, അപ്പോൾ അവൻ്റെ കാര്യങ്ങളും പിന്നെ ചെറിയ മക്കളുണ്ടെങ്കിൽ എങ്ങനെ ആയാലും നമ്മുടെ കാര്യങ്ങളെല്ലാം നമ്മൾ വിചാരിച്ച ടൈമിൽ തന്നെ കറക്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പോൾ നമ്മളെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് ടൈം മാനേജ് ചെയ്ത് ചെയ്യേണ്ടി വരും. പിന്നെ എല്ലാവരെയും പഠനവും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളും ഇപ്പോൾ ഇൻസ്റ്റയിലൊക്കെ ട്രെൻഡിങ് ആയിട്ട് ഉണ്ടായിരുന്നല്ലോ ഈ ഒരു വീഡിയോസ്, അപ്പോൾ മഞ്ഞപ്പൊടി വെച്ചിട്ട്. അപ്പോൾ ഞങ്ങളതൊന്ന് ചെയ്ത് നോക്കിയതാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ അന്നത്തെ വിശേഷങ്ങൾ അങ്ങനെയൊക്കെയാണ്. ഇൻഷാ അല്ലാ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.